വിനീതിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല, കുറച്ചിങ്ങനെ ഒതുങ്ങി അല്ലേ, ഇങ്ങനെ എന്താ പറയുക, ഇപ്പോഴത്തെ നമ്മുടെ സാധാരണ ചെറുപ്പക്കാരെല്ലാം അടിച്ചു പൊളിച്ച് ആഷ് പുഷ് അങ്ങനെ നടക്കുന്ന ഒരു ക്യാരക്ടറിനെ.
എനിക്കങ്ങനെ ഇല്ല. ഞാൻ ഭയങ്കര ഒരു എന്താ പറയുക, എക്സ്ട്രാ വഗൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലില്ല.
ഇല്ല ഇല്ല, ഓക്കെ, ഒരു ആ ഹാ ഹാ
അപ്പോൾ കുറച്ച് അങ്ങനെയൊക്കെ തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ദിവ്യക്ക് ടൈമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഞാൻ ഇപ്പം
ഇപ്പം സിനിമയും ഇപ്പം ഞാൻ ഒരുപാട് മേഖലകളായി കഴിഞ്ഞ് കഴിയുമ്പോഴേ.
ഇല്ലില്ല, പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഞാൻ ഫുൾ ടൈം ഞാൻ പുറത്ത് പോയിട്ട് ട്രാവൽ ചെയ്ത് അങ്ങനെ എഴുതാറില്ല.
ഓക്കെ, വീട്ടിലിരുന്ന് തന്നെ ചെയ്യുന്നത് അല്ലേ?
കുറേ പോർഷൻസൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യും. പിന്നെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നില്ലല്ലോ ചേച്ചി.
അതെ അതെ,
ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് മാത്രമേ സിനിമകൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ടൈമുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഇതിൽ അമ്മയുടെ റോൾ എവിടെയാ? ഇപ്പം അച്ഛൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ ആ ഒരു പ്രൊഫഷനിലാണ്. അച്ഛൻ്റെ അടുത്ത് പറയുമ്പോൾ കുറച്ച് എന്താ പറയുക, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ ആയി, ആ ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ മോശമായി എന്നൊരു അഭിപ്രായം പറയില്ല എന്നൊരു ഘട്ടം വരുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു. അമ്മയുടെ അടുത്ത് എങ്ങനെയാ ഒരു
അമ്മയുടെ അടുത്ത് ഞാൻ സ്ക്രിപ്റ്റൊന്നും അങ്ങനെ ഡിസ്കസ് ചെയ്യാറില്ല.
പറയാറില്ല? ഓക്കെ ഓക്കെ
പക്ഷെ അതിൻ്റെ ഓരോ പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ എന്നോട് എപ്പോഴും പറയും, എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനെ കാണിക്കണേ അച്ഛനെ കാണിക്കണേ എന്ന് പറയും.
അച്ഛനെ കാണിക്കണേ.
അത് അമ്മയ്ക്ക് നിർബന്ധമാണ്. അച്ഛൻ സ്ക്രിപ്റ്റ് അല്ല, എനിക്കും നിർബന്ധമാണ്.
ഓക്കെ ഓക്കെ,
പക്ഷെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ അമ്മ പറയും. പിന്നെ അമ്മയുടെ കൺസേൺ എന്ന് പറയുന്നത് എൻ്റെ കരിയറല്ല, ആരോഗ്യമാണ്.
ആ ഓഹോ,
ഫുൾ ആരോഗ്യത്തിനെ പറ്റി മാത്രമാണ് എപ്പോഴും സംസാരിക്കുന്നത്.
ചിന്തയാണ്. ഓക്കെ,
അത് സത്യം പറഞ്ഞാൽ നല്ലതുമാണ്. നമ്മൾ കണ്ടമാനം ട്രാവൽ ചെയ്യും, ഒരുപാട്
പുറത്തുനിന്നൊക്കെ കഴിക്കുന്നത്.
ഫുഡ് ഒരുപാട് പുറത്തുനിന്ന് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു റിസ്ക് ഉണ്ട്. ഇപ്പോൾ പഴയ പോലെയല്ലല്ലോ.
തീർച്ചയായിട്ടും നമുക്ക്
നമ്മളൊരു 5-6 പേര് എടുത്തു കഴിഞ്ഞാൽ അതിലൊരാൾക്ക്, ഞാൻ ആ രോഗത്തിൻ്റെ പേര് പറയുന്നില്ല, അതുണ്ട്.
വരുന്നില്ല. ആ തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു അത് നമുക്കും വരാം, നമ്മുടെ അടുത്തുള്ള ആളുകൾക്കും വരാം.
വരാം.
അങ്ങനെ ഒരു സ്റ്റേജിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഓക്കെ ഓക്കെ,
എന്തുകൊണ്ടാണ്, ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇത് വരുന്നതെന്ന് നമുക്ക് ക്ലാരിറ്റിയിൽ അറിയില്ല.
ഇത് വരുന്നത്
കഴിഞ്ഞ ദിവസം എന്നോട് ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്,
ചെയ്യാൻ പറ്റില്ല. യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അതൊരു
ബാർബക്യൂ കഴിക്കുമ്പോൾ ഇതിനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് പറയുന്നുണ്ട്.
സാധ്യതകൾ കൂടുന്നുണ്ടെന്നല്ലേ? അല്ല, നമുക്കിപ്പോൾ
അത് ഓരോ പഠനം നടക്കുമ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, നമുക്കിപ്പോഴും അറിയില്ല.
പറയുന്നുണ്ട് അല്ല, ശരിക്കും നമ്മൾ എന്താ പറയുക, പരീക്ഷണ വസ്തുക്കളായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
വന്ന്
എന്ത് കഴിക്കണം അല്ലേ? ഇപ്പം നമുക്ക് ഒന്നും വിശ്വസിച്ച് ഇത് എൻ്റെ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യില്ല എന്ന് വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ
ഇപ്പം വീട്ടിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന ഫുഡാണെങ്കിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒരു പക്ഷേ നല്ലതായിരിക്കില്ല.
അതെ
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇങ്ങനത്തെ അമ്മമാരൊക്കെ വളരെ കുറവാണ് കേട്ടോ, മക്കളുടെ ആരോഗ്യവും ഹെൽത്തൊക്കെ സൂക്ഷിക്കുന്ന, എന്താ പറയുക, അത്രയും കോൺഷ്യസ് ആയിട്ടുള്ളത്. ഇപ്പോൾ അച്ഛൻ്റെ തിരക്കുകളും മകൻ്റെ തിരക്കുകളും എല്ലാം കൂടി ആകുമ്പോൾ ശരിക്കും ഇത്രയും കെയറിങ് ആയിട്ടുള്ളൊരമ്മ.
അതെ അതെ അല്ല, അച്ഛൻ ഇതിലൊക്കെ ഭയങ്കര ശ്രദ്ധയുള്ള ആളാണ്.
ഓക്കെ. ആ ഹാ ഹാ
അച്ഛൻ ഭയങ്കരമായിട്ട്, അച്ഛൻ്റെ കൃഷി തന്നെ അങ്ങനെയാണല്ലോ, ഓർഗാനിക് ജൈവ കൃഷിയാണല്ലോ ചെയ്യുന്നത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെയുള്ള പച്ചക്കറികൾ കഴിക്കുക അച്ഛനത് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? മകനെങ്ങനെ അതിൽ താല്പര്യം ആണോ?
എനിക്ക് തോന്നുന്നു എന്നെക്കാളും ഹെൽത്തിയാണ് അച്ഛൻ.
ശരി. അല്ല, എങ്ങനെ മകനെങ്ങനെ താല്പര്യമുണ്ടോ കൃഷിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ?
എനിക്ക് അതിനെ പറ്റിയിട്ട് അറിയാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ അതിലേക്ക് ഇറങ്ങാൻ ഇപ്പം എൻ്റെ ആഗ്രഹം സിനിമയാണ്.
വർക്ക് ചെയ്യാൻ താല്പര്യം സിനിമയാണ്. ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്ക് അതിൽ നിന്ന് മാറിയിട്ടൊരു കാര്യം ഇപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമില്ല.
ഓക്കെ ഓക്കെ.
എപ്പോഴെങ്കിലും ഫ്യൂച്ചറിൽ ചെയ്യണമെന്നുണ്ട്.
ഇഷ്ടമാണ് അല്ലേ? ഓക്കെ. ഇപ്പം ഓക്കെ
ചെയ്യണമെന്നല്ല, ആദ്യം അറിയണമല്ലോ, അറിഞ്ഞാലേ ചെയ്യാൻ പറ്റൂ.
ഓക്കെ.
നമുക്ക് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മരുന്നടിച്ച സാധനവും ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ ഇതുണ്ടല്ലോ പറമ്പത്തു നിന്ന് ഉള്ള ഒരു വെജിറ്റബിൾ കഴിക്കുമ്പോഴും ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
പച്ചക്കറികൾ ടേസ്റ്റ് ഡിഫറൻസ് അല്ലേ?
ഒറിജിനൽ പച്ചക്കറിയുടെ ടേസ്റ്റ് പോലും പല നമുക്കറിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയല്ല, ഇപ്പോൾ how old are you എന്ന് പറഞ്ഞ പടത്തിൽ ഒരു തക്കാളിയല്ലേ, തക്കാളിയായിരുന്നു.
ചിത്രത്തില് ഓക്കെ, അതെ, തക്കാളി.
അത് കഴിച്ചിട്ട് ഒരു അമ്പരന്ന് പോകുന്നൊരു അത് സത്യമാണ്.
ഓ, അമർന്നു പോകുന്നത് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ.
അത് പല ആൾക്കാർക്കും കണ്ടു കഴിഞ്ഞാൽ അത് കിട്ടണമെന്നില്ല, കാരണം അത് കഴിച്ചിട്ടുണ്ടെങ്കിലേ അത് മനസ്സിലാവുള്ളൂ.
ഓക്കെ ഓക്കെ. അനുഭവസ്ഥനാണ് ഈ പറയുന്നത് അല്ലേ?
എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാൻ ഞെട്ടിയിട്ടുണ്ട്, ഇങ്ങനെയാണോ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് തോന്നിയിട്ടുണ്ട്.
ഇപ്പോഴും ഇപ്പൊ പക്ഷെ സിറ്റി ലൈഫിൽ ഒരുപാട് പേര് അത് എന്താ പറയുക പരീക്ഷിച്ച് നോക്കുന്നുണ്ട് അല്ലേ?
അത് ഒരു നെസസിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ചെറിയ മാറിക്കൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും.
ഓർഗാനിക് ജൈവ കൃഷി ചെയ്തിട്ടുള്ള എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആയുസ് മനുഷ്യൻ്റെ കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ചെയ്ത് അതെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും. അല്ല, നമുക്കൊന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുക.